Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സീരീസ് വീഡിയോ പാർട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനകത്ത് അതായത് ഈ വീഡിയോ ഇന്നിപ്പോൾ എടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാല് പെട ഒരു പൂവനെ വെച്ചിട്ടാണ് നമ്മുടെ ഫാമിംഗ് വീഡിയോ, അതായത് അഞ്ച് കോയിൽ നിന്ന് അൻപത് കോയിലേക്ക് എത്തിക്കാനുള്ള പരിപാടി. അപ്പം അതിനകത്ത് നമ്മൾ ഏതൊക്കെ കോയിനെ സെലക്ട് ചെയ്തതെന്നുള്ളത് കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാവരും മുട്ട ഇട്ട് തുടങ്ങിയിട്ടുണ്ടോ. അപ്പോൾ അവർ മുട്ടയിടുന്ന സ്ഥലം ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുമാണ്. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് ഒരുത്തി പൊരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നേക്കഡ് നെക്ക് കോഴി പൊരുതിയിട്ടുണ്ട്. അപ്പം അവൾക്കൊരു പത്ത് പതിനേഴോളം മുട്ടയും നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണിക്കണം. അപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ ഒരു വീഡിയോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കൂടിൻ്റെ ഹൈറ്റ് കുറവാണെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളുടെ കോഴിയുടെ കൂടിൻ്റെ കാര്യം പറയാം. നമ്മളുടെ കൂടിൻ്റെ ഹൈറ്റ് പറഞ്ഞാൽ ഇരുപത് ഇഞ്ചിൻ്റെ അടുത്താണ് കറക്റ്റ് ഹൈറ്റ് വരുന്നത്. സാധാരണ കോഴികൾക്ക് പതിനെട്ട് പത്തൊമ്പത് ഇഞ്ച് ഹൈറ്റ് മതി കേട്ടോ. അപ്പം നമ്മളിതൊരു ഇരുപത് ഇഞ്ചിൻ്റെ അടുത്തുണ്ട് കൂട്. അതായത് ഇത് ഉണ്ടാക്കിയപ്പോൾ അത്ര അല്ലായിരുന്നു, വീണ്ടും നമ്മൾ പൊളിച്ചിട്ട് കുറച്ച് ഹൈറ്റ് കൂട്ടിയതാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒരു ഇരുപത് ഇഞ്ചോളം നമ്മൾ ഹൈറ്റ് ഏകദേശം ആക്കിയിട്ടുണ്ട്. അതായത് രണ്ടടിക്ക് നാലിഞ്ച് കുറവ്. അപ്പോൾ അത്ര ഹൈറ്റ് മതി. മാക്സിമം കോഴിയുടെ തല മുട്ടൂല. അതായത് ഞാനിതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. അതായത് പൂവൻ കോഴി നിന്ന് കഴിഞ്ഞാലും പൂവൻ തലയൊന്നും മുട്ടൂല. ഒരു രണ്ട് ഇഞ്ചിൻ്റെ തന്നെ വ്യത്യാസം വരുന്നുണ്ട് ഹൈറ്റിൽ. ഇത്ര രണ്ട് ഇഞ്ച് വ്യത്യാസം വരുന്നുണ്ട് ഇപ്പോൾ എത്ര നൂറിനാലും തല മുട്ടാത്ത രീതിയിൽ. അപ്പം ആ രീതിക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ ആദ്യം മുതലേ ഇങ്ങനെയാണ്. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഈ ഹൈറ്റിൽ തന്നെ കൂടുണ്ടാക്കുന്നത്. നമ്മൾ മറ്റുള്ള കൂടൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ ഏതെങ്കിലുമൊക്കെ ചില കൂടുകൾ കുറച്ച് ഹൈറ്റ് കൂട്ടും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴികൾക്ക് കമ്പ് വെച്ച് കൊടുക്കും പറന്ന് കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ കുറച്ച് ഹൈറ്റ് കൂട്ടി കാര്യങ്ങളൊക്കെ കൂടുണ്ടാക്കിയിട്ടുള്ളത്. അല്ലാത്ത കൂട് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്ക് കോഴിയുടെ ഹൈറ്റ് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് തല മുട്ടാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിപ്പം ഏകദേശം എല്ലാവർക്കും വ്യക്തമായി എന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ അടുത്ത കാര്യം, അതായത് നമ്മൾ നമ്മളുടെ കോഴി മുട്ടയിടുന്ന സ്ഥലം നമ്മളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മുടെ കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ പുള്ളിക്കോഴി, അതായത് തള്ളപ്പുള്ളിക്കോഴിയും ലൈനേജ് കോഴിയും മുട്ടയിടുന്ന സ്ഥലമാണ് ഈ സ്ഥലം. അതായത് ഇവരെ ഈ കൂട്ടിലായിരുന്നു ആദ്യം ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് വിടാതെ ബ്രീഡ് ചെയ്യിപ്പിക്കുക എന്നുള്ള മട്ടിലാണ് ചെയ്തത്. മറ്റു കോഴികളെ വിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെന്തായാലും അവരെ പുറത്ത് വിടാനും തുടങ്ങി. അപ്പം ഈ സ്ഥലത്താണ് കൃത്യമായിട്ട് തള്ളക്കോഴിയും മുട്ടയിടുന്നത് കേട്ടോ. രണ്ടുപേരും ഒരു സ്ഥലത്താണ് മുട്ടയിടുന്നത്. അപ്പോൾ രണ്ട് മുട്ടയ്ക്കും രണ്ട് കളറാണ്, അതുകൊണ്ട് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. പിന്നെ ഈ പുള്ളിക്കോഴിയുടെ കുഞ്ഞിക്കോഴി, അതായത് അതിൻ്റെ കുഞ്ഞു കോഴിയുണ്ട് ഒരു പുള്ളി. അപ്പോൾ ആ കോഴി കുഞ്ഞ് മുട്ടയിടുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കോഴിക്കൂട്ടിലാട്ടോ. അപ്പോൾ ആ കോഴിക്കൂട് ഇഷ്ടം പോലെ ഒഴിഞ്ഞിടക്കുകയാണ്, കോഴികളൊന്നുമില്ലല്ലോ. അപ്പം ആ കൂട്ടിലാണ് മുട്ട ഇടുന്നത് കേട്ടോ. ആ കൂട്ടിലൊരു മുട്ടയുണ്ട്, അവൾ ഇട്ടിട്ടുണ്ട്. ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പം അത് നമുക്ക് എടുക്കണം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മുട്ട ഇടുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലത്ത് മുട്ട ഇടുന്നതുകൊണ്ട് നമുക്ക് കാര്യം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നേക്കഡ് നെക്ക് കോഴി മുട്ടയിടുന്ന സ്ഥലമാണ് നമ്മൾ ബോക്സ് വെച്ചിട്ടുള്ള സ്ഥലം. അതായത് ഓരോ കോഴിക്ക് അട വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടികനെ കൊണ്ടുണ്ടാക്കിയ സ്ഥലത്ത് അവൾ അവിടെ തന്നെ മുട്ടയിട്ട് അവിടെ നിന്ന് തന്നെ നമ്മൾ എടുത്തിട്ടില്ല, അവിടെ തന്നെ അവൾ അവിടെ ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് പതിനൊന്ന് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി നമ്മൾ പുള്ളിക്കോഴിൻ്റെ മുട്ടയിലേക്ക് ആഡ് ചെയ്ത് വെച്ചതാട്ടോ. ഇനി ബാക്കിയുള്ളവർ പൊരുതും പാട്ടും മുട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഇവളെ അവിടെ അങ്ങനെ അത്രയും പത്ത് പതിനാറ് പതിനേഴ് മുട്ടകൾ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാട്ടോ. അത് എന്താ പറയുക, കൃത്യമായിട്ട് അവർക്ക് ഇരിക്കാൻ കഴിയുന്നുണ്ട്. ഒറ്റ മുട്ട പോലും പുറത്ത് കാണുന്നില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ മൂന്നാല് മുട്ടയും കൂടെ വെച്ച് കൊടുക്കാം. ഒരു ഇരുപത് മുട്ട വരെ പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചെറിയ കോഴിയാണ്, നല്ല നമ്മൾ മെത്ത പോലെ വെച്ച് കൊടുത്താണ്. നമ്മൾ ആ മുട്ട അങ്ങനെ ഒരു എന്താ പറയുക ഒരു ലെയറായിട്ട് തന്നെ വെച്ചുകൊണ്ട് കൃത്യമായിട്ട് അതിനകത്ത് കിടക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൂടിൻ്റെ, അതായത് ഇപ്പോഴത്തെ ഫാമിങ്ങിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ. ഇനി ആ വിരിയുമ്പോഴുള്ള വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തൊരു പൊരുതുമ്പോൾ അവരെ പൊരുത് വെക്കുന്നുണ്ട് ഓരോ സ്ഥലത്ത് ഇതിൻ്റെ അടുത്ത് തന്നെ, അതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മ ഇന്നത്തെ അപ്ഡേഷൻ വീഡിയോ രണ്ടാമത്തെ പാർട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.